നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഗ്യാലറിയിൽ നിന്ന് വീണു എംഎൽഎ ഉമാ തോമസിന് ഗുരുതര പരിക്ക്. ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. മകരവിളക്ക് തിങ്കളാഴ്ച ശബരിമല നട തുറക്കും. തെളിനീർ സാക്ഷി കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതി ഒന്നാം ഘട്ടം നാടിന് സമർപ്പിച്ചു. മലയാളത്തിൽ യാത്ര പറഞ്ഞ് ഗവർണർ, ടാറ്റ നൽകി എസ്എഫ്ഐ പ്രവർത്തകർ. സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിയ 9 വനം വകുപ്പ് ജീവനക്കാർക്ക് സസ്പെൻഷൻ. നടൻ ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ. 2025 മുതൽ മാഹിയിലും ഇന്ധനവില വർദ്ധിക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സ്റ്റേജിൽ നിന്ന് വീണ് തൃക്കാക്കര എംഎൽഎ ഉമാ തോമസിന് ഗുരുതര പരിക്ക്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ ഒന്നാം നിലയിൽ നിന്നാണ് താഴേക്ക് വീണത്. കോൺക്രീറ്റിൽ തലയിടിച്ചാണ് വീണിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ എംഎൽഎയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഞായറാഴ്ച വൈകുന്നേരം ദിവ്യ ഉണ്ണിയുടെ നൃത്തപരിപാടി തുടങ്ങാനിരിക്കെയാണ് അപകടം. സ്റ്റേജിലേക്ക് കയറുമ്പോഴായിരുന്നു സംഭവം. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഉമാ തോമസിന്റെ നില ആശ്വാസകരമായിട്ടില്ലെന്ന് ഡോക്ടർമാർ. നിലവിൽ 24 മണിക്കൂർ നിരീക്ഷിച്ച ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. സ്കാനിങ്ങിൽ തലച്ചോറിന് പരിക്കുണ്ടെന്ന് കണ്ടെത്തി. നട്ടെല്ലിനും ചെറിയ പരിക്കുണ്ട്. ശ്വാസകോശത്തിൽ പരിക്കും മുറിവുമുള്ളതായും വാരിയെല്ല് ശ്വാസകോശത്തിൽ കയറി ഉണ്ടായ മുറിവ് വഴി രക്തം കട്ടപിടിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. കൊച്ചി റെനെ മെഡിസിറ്റിയിലാണ് ഉമാ തോമസിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശരീരം മുഴുവൻ എക്സ്റേ എടുത്ത് പരിശോധിച്ചു. കുഴപ്പങ്ങൾ കണ്ടില്ല. പ്രധാനമായും നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കുകളാണ്. മുഖത്തെ എല്ലുകളിലും ചെറുതായി പരിക്കുണ്ടായി. ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല. നല്ലവണ്ണം ബ്ലീഡിംഗ് ഉണ്ട്. നിരീക്ഷണത്തിലാണിപ്പോൾ. രക്തസമ്മർദ്ദം നിരീക്ഷിച്ച് പതിയെ കാര്യങ്ങൾ നീക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിടുക്കപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല. പെട്ടെന്നുള്ള പരിഹാരം നടപ്പില്ല. ശ്വാസകോശവും തലച്ചോറും പരിക്കിലായതുകൊണ്ട് വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് മുന്നോട്ടു പോകണം. ന്യൂറോ സർജൻ മിഷേൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശസ്ത്രക്രിയ വേണ്ടെങ്കിലും ഗുരുതരം തന്നെയാണ് പരിക്കുകൾ. എല്ലാ വിഭാഗം ഡോക്ടർമാരും സ്ഥലത്തുണ്ടെന്നും നിരീക്ഷിച്ചു വരികയാണെന്നും മെഡിക്കൽ ഡയറക്ടർ കൃഷ്ണനുണ്ണി പറഞ്ഞു. സംഭവബഹുലമായ 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് മടങ്ങി. അവസാന ദിനത്തിലും അനിഷ്ടം സൂചിപ്പിച്ച് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ രാജ്ഭവനിലെത്താൻ തയ്യാറായില്ല. വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണർക്ക് ടാറ്റ നൽകി. ബീഹാർ ഗവർണറായാണ് ആരിഫ് മുഹമ്മദ് ഖാനെ നിയമിച്ചിരിക്കുന്നത്. കേരളം ഇതുവരെ കാണാത്ത പോരിനൊടുവിലാണ് ഗവർണറുടെ മടക്കം. യാത്രയാകുമ്പോഴും അനിഷ്ടം തീർന്നിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വ്യക്തമാക്കിയത്.
തലസ്ഥാനത്തുണ്ടായിട്ടും മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് സൗഹൃദ സന്ദർശനം പോലും നടത്തിയില്ല. മന്ത്രിമാരും പോയില്ല. ചീഫ് സെക്രട്ടറിയും കളക്ടറും രാജ്ഭവനിലെത്തി. സർക്കാരിനെ വിമർശിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തീർത്തും സൗമ്യനായിട്ടായിരുന്നു മടങ്ങിയത്. മലയാളത്തിൽ യാത്ര പറഞ്ഞാണ് ഗവർണർ രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിനുള്ളിലേക്ക് പോയത്. കേരളവുമായുള്ള ബന്ധം ആജീവനാന്തം തുടരുമെന്നും കേരളത്തിന് ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമുണ്ടാകുമെന്നും തന്ന സ്നേഹത്തിന് നന്ദിയുണ്ടെന്നും രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. സർവകലാശാല വിഷയത്തിൽ ഒഴികെ സർക്കാരുമായി ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ജസ്റ്റിസ് സദാശിവയുമായി തന്നെ താരതമ്യപ്പെടുത്തേണ്ടത് ഇല്ല. രണ്ട് പ്രവർത്തന ശൈലിയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്രയയപ്പിന് എത്താത്തതിനെക്കുറിച്ചും ഗവർണർ മറുപടി നൽകി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദുഃഖാചരണമായതിനാലാണ് ഔദ്യോഗിക യാത്രയയപ്പ് ഇല്ലാത്തതെന്ന് ഗവർണർ പറഞ്ഞു. എന്നാൽ അനൗപചാരികമായി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്താത്തതിനെക്കുറിച്ച് ഈ സമയത്തൊന്നും പറയുന്നില്ലെന്നും നല്ല വാക്കുകൾ പറഞ്ഞ് യാത്രയാവുകയാണെന്നും ഗവർണർ പറഞ്ഞു. വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ പേട്ടയിൽ വെച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണറെ ടാറ്റ കാണിച്ചത്. പി സദാശിവം ഗവർണർ സ്ഥാനമൊഴിഞ്ഞപ്പോൾ വലിയ യാത്രയയപ്പാണ് സർക്കാർ നൽകിയത്. സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതിയായ കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ ഒന്നാം ഘട്ടം പുഴയുടെ ഇരുകരകളിലും തിങ്ങിനിറഞ്ഞ ജനാവലിയെയും പുഴയിലെ തെളിനീരിനെയും സാക്ഷിയാക്കി രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിച്ചു. മലിനീകരണവും പലവിധ ഇടപെടലുകളും മൂലം ശോഷിച്ച് ജലരേഖ പോലെയായി മാറിയിരുന്ന കാനാമ്പുഴ ശുചീകരണത്തിന്റെ ഭാഗമായി അത്ഭുതകരമായ ജനകീയ മുന്നേറ്റമാണ് നടന്നതെന്ന് മന്ത്രി പറഞ്ഞു. ശുചീകരണത്തിന്റെ ഭാഗമായി നടത്തിയ പദയാത്രകൾ ഈ ജനകീയ മുന്നേറ്റത്തിന് തെളിവാണ്. നാടിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനം എന്ന നിലയിൽ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിരന്ന ഈ യത്നത്തിന്റെ പ്രത്യക്ഷമായ വിജയസാക്ഷ്യമാണ് കാനാമ്പുഴയിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ആമ്പൽ പൂക്കൾ. ഈ പദ്ധതി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടുമ്പോൾ രാജ്യത്തിനാകെ മാതൃകയായിരിക്കും. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി ആളുകൾ എത്തുന്നുണ്ട്. ജനകീയ പിന്തുണ നിർലോഭമുണ്ടായാൽ ഏത് പ്രതിസന്ധികളെ തരണം ചെയ്തും വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നതിന്റെ മാതൃകയാണ് കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു. എളയാവൂർ കൂടത്തിൽ താഴെ പുഴയോരത്ത് നടന്ന ചടങ്ങ് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് ആരംഭിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ നിർമ്മല അധ്യക്ഷയായി. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൗൺസിലർമാരായ കെ പ്രദീപൻ, കെ.പി. രജനി, എസ് ഷഹീദ, സംഘാടക സമിതി convener Dhanesh Mohan, K K. Prakashan, K Baburaj, P Bharathan, Ragini teacher, M Unnikrishnan, Basheer എന്നിവർ സംസാരിച്ചു.
കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. മുള്ളരിങ്ങാട് സ്വദേശി ഇമർ ഇലാഹിയാണ് മരിച്ചത്. തേക്കിൻകൂപ്പിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴാണ് കാട്ടാന ആക്രമിച്ചത്. തൊടുപുഴ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെ ഉണ്ടായിരുന്ന ആൾ കാട്ടാന ആക്രമിക്കുമ്പോൾ വന്നപ്പോൾ ഓടിയതുകൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു.
പ്രശസ്ത സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞു പോലീസ് സ്ഥലത്തെത്തി. ജനുവരി 1 മുതൽ മാഹിയിൽ ഇന്ധനവില വർദ്ധിക്കും. പുതുച്ചേരിയിൽ ഇന്ധന നികുതി വർദ്ധിപ്പിച്ചതിനെ തുടർന്നാണ് മാഹിയിലും ഇന്ധനവില കൂട്ടുന്നത്. നിലവിൽ മാഹിയിൽ പെട്രോളിന് 13.32% നികുതി എന്നത് 15.74% കൂട്ടുന്നത്. ഡീസലിന് 6.91 എന്നതിൽ നിന്നും 9.52% വർദ്ധിച്ചത്. ലിറ്ററിന് 4 രൂപ വെച്ചാണ് കൂടുക. ജില്ലാ കേരളോത്സവം കലാമത്സരങ്ങളിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാർ. ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ചേർന്ന് സംഘടിപ്പിച്ച ജില്ലാ കേരളോത്സവത്തിന്റെ കലാമത്സരങ്ങളിൽ 240 പോയിന്റോടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ചാമ്പ്യന്മാരായി. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ 211 പോയിന്റോടെ കണ്ണൂർ കോർപ്പറേഷൻ രണ്ടാം സ്ഥാനം നേടി. തൊട്ടുപിന്നിൽ 207 പോയിന്റോടെ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നാം സ്ഥാനത്ത്. മട്ടന്നൂർ നഗരസഭയിലെ നീലാംബരി പി നായർ കലാതിലകമായി തിരഞ്ഞെടുക്കപ്പെട്ടു. തലശ്ശേരി നഗരസഭയിലെ വി വൈഷ്ണവ് കലാപ്രതിഭയായി. നാടോടി നൃത്തം, സംഘനൃത്തം തുടങ്ങിയ ജനകീയ നൃത്ത ഇനങ്ങളും നാടകവും കേരളോത്സവത്തിന്റെ സമാപന ദിനത്തെ സമ്പന്നമാക്കി. നാടോടിപ്പാട്ട്, സംഘഗാനം, ദേശഭക്തിഗാനം, വള്ളം കളിപ്പാട്ട്, കുട്ടനാടൻ വള്ളം കളിപ്പാട്ട്, ആറന്മുള, flute, veena, tabla, mridangam, harmonium, light guitar, violin eastern, violin western, കവിതാലാപനം, മലയാള പ്രസംഗം, ചെണ്ട, ചെണ്ടമേളം എന്നീ മത്സരങ്ങളും അരങ്ങേറി. മത്സരങ്ങൾ മികച്ച നിലവാരം പുലർത്തിയതായി വിധികർത്താക്കൾ പറഞ്ഞു. അഴീക്കോട് HSS, Akliyath LP school, Azhikode bank hall, Azhikode panchayat stadium എന്നീ നാല് വേദികളിലായാണ് കലാമത്സരങ്ങൾ നടന്നത്. സംസ്ഥാനതല, ദേശീയതല മത്സരങ്ങൾ പ്രത്യേകമായാണ് നടത്തിയത്. വിജയികൾ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും. സമാപന സമ്മേളനം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും എംഎൽഎ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ഇവർക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സർള, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, യുവജനക്ഷേമ ബോർഡ് അംഗം വി കെ സനോജ്, ജില്ലാ കോർഡിനേറ്റർ സരിൻ ശശി, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രസി തുടങ്ങിയവർ നേതൃത്വം നൽകി. 3 ദിവസമായി അഴീക്കോട് നടന്ന ജില്ലാ കലോത്സവ, ക്ഷമിക്കണം, ജില്ലാ കേരളോത്സവ വേദിയിൽ ശുചീകരണ പ്രവൃത്തിയിലും പാചകപ്പുരയിലും അഴീക്കോട് പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനം ശ്രദ്ധേയമായി. News desk, Azad media.
ജന്നത്ത് സമരവീരക്ക് പാന്റും ഷർട്ടും ധരിച്ച് സ്കൂളിൽ പോകാം. മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി ജന്നത്ത് സമരവീരിക്ക് ഇനി പാന്റും ഷർട്ടും ധരിച്ച് സ്കൂളിൽ പോകാം. ഇതു സംബന്ധിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉത്തരവിറക്കി. പെൺകുട്ടികൾ ചുരിദാറും കോട്ടും ആൺകുട്ടികൾ പാന്റും ഷർട്ടും ധരിക്കാൻ PTA committee യോഗം തീരുമാനിച്ചിരുന്നു. എന്നാൽ തന്റെ മകളെ പാന്റും ഷർട്ടും ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജന്നത്തിന്റെ രക്ഷിതാവായ അഡ്വക്കേറ്റ് ഐഷ പി ജമാൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകി. വിഷയം പരിശോധിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ചുമതലപ്പെടുത്തി. പരാതി തീർപ്പാക്കാനായി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ രക്ഷിതാക്കൾ, PTA, SMC ഭാരവാഹികൾ, പരാതിക്കാരി എന്നിവരുമായി സ്കൂളിലെത്തി കൂടിക്കാഴ്ച നടത്തി. തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. ജന്നത്തിന് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ധരിക്കാമെന്നും മറ്റു പെൺകുട്ടികൾക്ക് ചുരിദാറും കോട്ടും ധരിക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. News desk, Azadi media.
Film society ഭാരവാഹികളുടെ യോഗം നാളെ. ജില്ലാ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ഫിലിം സൊസൈറ്റികളുടെ പൂർണ്ണമായ വിവരം ശേഖരിക്കുന്നതിന് വേണ്ടി ഫിലിം സൊസൈറ്റി ഭാരവാഹികളുടെ യോഗം തിങ്കളാഴ്ച ചേരും. വൈകിട്ട് 4-ന് ചലച്ചിത്ര അക്കാദമി റീജിയണൽ ഓഫീസിലാണ് യോഗം. ജില്ലാ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കാൽടെക്സ് NS ടാക്കീസിന് സമീപത്തുള്ള വലിയ വളപ്പുകാവ് റോഡിൽ പ്രവർത്തിക്കുന്ന APJ Abdul Kalam library കെട്ടിടത്തിലാണ് ചലച്ചിത്ര അക്കാദമി ഓഫീസ്. MT അനുസ്മരണം നാളെ. ചലച്ചിത്ര അക്കാദമി കണ്ണൂർ മേഖലാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള MT അനുസ്മരണം തിങ്കളാഴ്ച നടക്കും. APJ Abdul Kalam ലൈബ്രറിയുടെയും പുകസ ടൗൺ ഈസ്റ്റിന്റെയും സഹകരണത്തോടെ വൈകിട്ട് 5-ന് APJ library ഹാളിലാണ് അനുസ്മരണം. വൈകിട്ട് 4 മുതൽ MT സിനിമയിലെ ഗാനങ്ങളുടെ അവതരണം. അനുസ്മരണത്തിന് ശേഷം MT സിനിമയുടെ പ്രദർശനം. മകരവിളക്കിനായി ഡിസംബർ 30 തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ശബരിമല ക്ഷേത്ര നട തുറക്കും. തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി S Arunkumar നമ്പൂതിരിയാണ് നട തുറക്കുക. മേൽശാന്തി സന്നിധാനത്തെ ആഴിയിൽ അഗ്നി പകർന്ന ശേഷം തീർത്ഥാടകർക്ക് 18-ാം പടി ചവിട്ടി ദർശനം നടത്താം. മണ്ഡലപൂജകൾ കഴിഞ്ഞ് ഡിസംബർ 26-ന് രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടച്ചിരുന്നു.
വനം വകുപ്പ് ജീവനക്കാരായ 9 ഉദ്യോഗസ്ഥർ അനർഹമായ രീതിയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രകാരം അവരെ സർവീസിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ വനം മന്ത്രി AK Saseendran ഉത്തരവിട്ടു. ഒരു LD typist, watcher, 7 part time സ്വീപ്പർമാർ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. അനർഹമായി സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിയതിന് മറ്റു വകുപ്പുകളും നടപടി തുടരുകയാണ്. കൃഷി വകുപ്പിൽ നിന്നും അനർഹമായി പണം കൈപ്പറ്റിയ 29 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം ഈടാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ റവന്യൂ വകുപ്പിലെ 34ഉം സർവേയും ഭൂരേഖയും വകുപ്പിലെ നാല് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുകൂടാതെ ഇവർ കൈപ്പറ്റിയ പണം 18% പലിശ സഹിതം തിരിച്ചുപിടിക്കാനും തീരുമാനമായിരുന്നു. ധനം വകുപ്പിന്റെ പരിശോധനയിലാണ് 1458 സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. തട്ടിപ്പ് നടത്തിയ സർക്കാർ ജീവനക്കാർക്ക് നേരെ കർശനമായ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓരോ വകുപ്പുകളിലും ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു തുടങ്ങിയത്.
കൂടാളി ടൗൺ സൗത്ത് ജേതാക്കൾ. ബാലസംഘം കാർണിവലിന്റെ ഭാഗമായി കൂടാളി, കൂടാളി ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റികൾ കൂടാളി കൾച്ചറൽ സെന്റർ ലൈബ്രറിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിൽ കൂടാളി ടൗൺ സൗത്ത് യൂണിറ്റ് ജേതാക്കളായി. താഴെ കൊളോളം യൂണിറ്റ് റണ്ണറപ്പായി. മികച്ച കളിക്കാരനായി ടൗൺ സൗത്തിലെ കീർത്തിക് വിനോബിനെ തെരഞ്ഞെടുത്തു. ജില്ലാ ക്രിക്കറ്റ് ടീം അംഗം ശിവകൃഷ്ണ ട്രോഫികൾ വിതരണം ചെയ്തു. ബാലസംഘം കൂടാളി east village convener K C Jyothindran, Koodali village convener K P Jalaja, Koodali higher secondary school PTA president K Sunilkumar, Koodali cultural centre library president P K Baiju എന്നിവർ സംസാരിച്ചു. അണ്ടർ 23 ക്രിക്കറ്റ് ജില്ലാ ടീമിലേക്ക് തെരഞ്ഞെടുത്ത ശിവകൃഷ്ണയെ ചടങ്ങിൽ അനുമോദിച്ചു.